ഞങ്ങളുടെ വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ പറയാൻ മടിയായിട്ട്.
ആഡ്സ് ഏത് ചെറിയ ചാനലിലും കാണിക്കും. ഡോളറെല്ലാം ഞങ്ങൾക്ക് തന്നെയാണ് കയറുന്നത്. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞങ്ങളുടെ വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് പേരുടെ സംശയങ്ങളും അതിനുള്ള മറുപടികളും, നമ്മളോട് പലരും പല വിധത്തിൽ പേഴ്സണലായിട്ടും അല്ലാതെയും ഒക്കെ പലരുടെയും കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു മറുപടിയും കൂടെയാണ് ഈ വീഡിയോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സന്തോഷ വാർത്ത പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ സന്തോഷം കേട്ടോ. ഇത് google adsense എന്ന് പിൻ വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് പിൻ നമ്പർ വന്ന കേട്ടോ. പിന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ പറയും,
പലരുടെയും സംശയമാണ് കേട്ടോ. നമ്മള് ഇപ്പൊ പേഴ്സണലായിട്ടും അല്ലാതെയും നേരിട്ടിട്ടും ഒക്കെ കുറെ പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് പൈസ കിട്ടൽ തുടങ്ങിയോ? ചിലരും അറിയും നിങ്ങൾക്ക് പൈസ കിട്ടൽ തുടങ്ങിയല്ലേ, അല്ലെങ്കിൽ എന്താ പറയാ പൈസ കിട്ടുന്നുണ്ട് പക്ഷെ പറയാൻ മടിയായിട്ട് പലരോടും മറച്ചു വെക്കുകയാണ്. പൈസ കിട്ടുന്നുണ്ട് നമുക്ക്, നമ്മളത് മറച്ചു വെക്കുകയാണ് മനഃപൂർവ്വം, അങ്ങനെ കരുതുന്ന കുറച്ച് പേരുണ്ട്. പിന്നെ കുറച്ച് പേര് പിന്നെ അതൊന്നും പൈസ ഒന്നും കിട്ടൂല, ഇങ്ങനെയുള്ളവർക്കൊന്നും പൈസ കിട്ടില്ല, കുറേ വ്യൂവേഴ്സ് ഉള്ളവർക്കൊക്കെ പൈസ കിട്ടുള്ളൂ, അങ്ങനെ
നിങ്ങൾ വെറുതെ വെറുതെ വീഡിയോ ഇടുകയാണ്, നിങ്ങൾക്ക് വല്ല കാറ്റുണ്ടോ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ ഈ രണ്ട് വിഭാഗക്കാർക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ.
അപ്പൊ എല്ലാ ഡൗട്ടും ഞങ്ങളവിടെ തീർക്കാൻ വിചാരിച്ചിരുന്നു. ഒരു വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും കാണാലോ, മറ്റേ ഓരോരുത്തരോട് പോയി ഇങ്ങനെ പറയണ്ടല്ലോ.
പറയണ്ടല്ലോ പ്രത്യേകം, വീഡിയോ ആകുമ്പോ എല്ലാവർക്കും കാണാലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്.
അതെ, അപ്പൊ ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം.
ചിലവർക്ക് നമ്മളെ ചാനലിൽ വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ആഡ്സ് പരസ്യങ്ങൾ വന്നു തുടങ്ങിയാൽ ചിലവരുടെ ധാരണ ആ പരസ്യങ്ങൾ വന്നു തുടങ്ങി അവർക്ക് പൈസ കിട്ടൽ തുടങ്ങി എന്നാണ്. അപ്പോൾ
പക്ഷെ അങ്ങനെയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആഡ്സ് ഏത് ചെറിയ ചാനലിലും കാണിക്കും എന്ന് വെച്ച് അതിൻ്റെ ഡോളർ നമുക്ക് കിട്ടില്ല. അത് എലിജിബിലിറ്റി ആയ ചാനലിനെ അതിൻ്റെ ഡോളർ കയറുള്ളൂ, അല്ലാത്തത് Youtube തന്നെ എടുക്കും. അപ്പം അത് മനസ്സിലാക്കണം. ആഡ്സ് വന്നെന്ന് വെച്ചിട്ട് നമുക്ക് പൈസ കിട്ടില്ല.
അതിനുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പിന്നെ എന്താ പറയാ എലിജിബിലിറ്റി ആയി കഴിഞ്ഞാൽ മാത്രമേ പിന്നെ വരുന്ന ആഡ്സിന്റെ പൈസ നമുക്ക് കിട്ടുള്ളൂ.
അതിന് എലിജിബിലിറ്റി ആണെങ്കിൽ നമുക്ക് കിട്ടുള്ളൂ.
ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് മുന്നേ വീഡിയോയ്ക്കൊക്കെ പരസ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് 4000 മണിക്കൂർ വാച്ച് അവർ കിട്ടുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. അതൊരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കൂല എന്ന് കരുതിയിട്ട് പലപ്പോഴും നമ്മൾ വീഡിയോ ഡൗൺ ആയി പോയിരുന്നു, നമ്മൾ ഇടാതൊക്കെ ആയി, നമ്മളെ കൊണ്ട് അത് സാധിക്കില്ല എന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ്
അതെ, അങ്ങനത്തെ സമയത്ത് ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ ചെയ്തു, ഒരു 30 സെക്കൻഡിൻ്റെ ഷോർട്ട് വീഡിയോ. ആ ഒരു വീഡിയോ അങ്ങ് കയറിപ്പോയി. അതിലൂടെയാണ് ഞങ്ങൾക്ക് ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ.
അപ്പോൾ എന്താന്ന് പറഞ്ഞാല് വീഡിയോ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഇത് വേണമെന്ന് കരുതിയിട്ട്, എന്താ പറയുക, ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ വരുമാനം കണ്ടെത്തണം അങ്ങനെ കരുതിയിട്ട് തുടങ്ങിയ ചാനലല്ല. ഒരു കൊറോണ സമയത്തല്ലേ, കോവിഡിന്റെ
അതെ, കോവിഡിന്റെ ആ ഒരു സമയത്താണ് വെറുതെ ഇങ്ങനെ വർക്കൊന്നുമില്ലാതെ വീട്ടിലിരുന്ന സമയത്ത് വെറുതെ ഓരോ വീഡിയോകളൊക്കെ ഇങ്ങനെ
അന്ന് നമ്മൾ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് പുറത്തേക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുമ്പോൾ ഫോണിലൊക്കെ ഇങ്ങനെ നോക്കി Youtube ചാനലുകളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നിരുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ആ സമയത്ത് ജിനേട്ടനായിട്ട് തന്നെ തുടങ്ങിയതായിരുന്നു ഈ ചാനല്.
അങ്ങനെ വെറുതെ തുടങ്ങി വെച്ചൊരു ചാനലായിരുന്നു. പിന്നെ അതിൽ ഞങ്ങൾ അങ്ങനെ വീഡിയോ അങ്ങനെ ഇട്ട് പോകും.
വല്ലപ്പോഴൊക്കെ വീഡിയോ ഇടാറുള്ളൂ. എപ്പോഴെങ്കിലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ടൂർ, ഒരു ട്രിപ്പൊക്കെ പോകുമ്പോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോ മാത്രം നമ്മൾ വീഡിയോ ഇട്ടിരുന്നുള്ളൂ.
അത് ഇതിൽ കയറി നോക്കിയാൽ തന്നെ അറിയാം, കാരണം ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവും വീഡിയോകൾക്കൊക്കെ. ചിലപ്പോൾ 2-3 വീഡിയോ അടുപ്പിച്ചിട്ട് ഇടും, പിന്നെ പിന്നെ അതവിടെ നിൽക്കും.
ഒരു ചൂട് വരുമ്പോ നമുക്കിത് എങ്ങനെയെങ്കിലും ചെയ്യണം, മുന്നോട്ട് പോകണം അങ്ങനെ തോന്നുമ്പോ ഒന്ന് രണ്ട് വീഡിയോ അല്ലെങ്കിൽ മൂന്നാല് വീഡിയോ ഒക്കെ ഒരുമിച്ചിടും. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് അതിനോടുള്ള ശ്രദ്ധ പോകും. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. അങ്ങനെ അപ്പ് ആൻഡ് ഡൗണിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു.
അതെ, അങ്ങനെ പോയി പോയി ലാസ്റ്റാണ് പെട്ടെന്നൊരു വീഡിയോ കൊണ്ട് കയറിപ്പോയി.
അല്ല, പിന്നെ ഇതേക്കുറിച്ച് കൂടുതൽ ഇതിനായിട്ട് അറിയാൻ യൂട്യൂബുകളിലൂടെ തന്നെ, Youtube ചാനലുകളിലൂടെ തന്നെ ഇതിനായിട്ട് Youtube ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞു മനസ്സിലാക്കി പഠിച്ചു. അപ്പൊ ഇങ്ങനെ ഡെയിലി നമ്മൾ വീഡിയോ ഇടണം, അതും ഒരേ സമയത്ത് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയപ്പോ നമ്മൾ
അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോ പിന്നെ ഇങ്ങനെ അടുപ്പിച്ച് ഒരു ടൈം വെച്ച് അങ്ങനെ കറക്റ്റ് ടൈമിന് ഞങ്ങൾ വീഡിയോ ഇടൽ തുടങ്ങി കേട്ടോ. അങ്ങനെ 2-3-4 വീഡിയോ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഒറ്റ വീഡിയോ ആയിട്ട് കയറിപ്പോയത്.
അത് ആ സമയത്ത് നമ്മൾ ആബ്സെന്റ് വരണ്ടാന്ന് കരുതി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടൊക്കെ ഓരോ കണ്ടന്റ് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുന്ന വീഡിയോയ്ക്കൊന്നും വ്യൂവേഴ്സേ ഉണ്ടായിട്ടില്ല.
അതെ,
അപ്പൊ നമുക്ക് ഭയങ്കര നിരാശയാവും കേട്ടോ, നമ്മളെ മൈൻഡൊക്കെ ഡൗൺ ആവും. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോ ആബ്സെന്റ് വരണ്ടാന്ന് കരുതിയിട്ട് ഇന്നിപ്പോ എന്ത് വീഡിയോ ഇടുന്ന ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇട്ടില്ലെങ്കിൽ ഒരു ആബ്സെന്റ് വരുമല്ലോ, അപ്പൊ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞ് തട്ടി കൂട്ടിയിട്ട് മോളെയും കൊണ്ടൊരു വീഡിയോ ടെറസിന്റെ മേലെന്ന് ഇതിനേട്ടൻ ചെയ്തിരുന്നു.
വെറുതെ ജസ്റ്റ് ഒരു സംഭവം ചെയ്തായിരുന്നു. പക്ഷെ അത് 11 മില്യൺ വ്യൂസ് അതിന് വന്നു.
അതാണ്
അതിലൂടെയാണ് ഞങ്ങൾ ഇത് റെഡി ആയത് കേട്ടോ.
നമുക്ക് ചാനല് നമ്മളെ ഈ പറഞ്ഞ Youtube പറഞ്ഞ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത്
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് ആ ഒരു വീഡിയോയിലൂടെയാണ്.
ആ ഒരു വീഡിയോയിലൂടെയാണ്. അന്ന് നമുക്ക് ഈ പറഞ്ഞ വീഡിയോ 10 മില്യൺ ആവുമ്പോൾ നമ്മൾ എലിജിബിലിറ്റി ആവുന്ന സമയത്ത് നമുക്ക് 22,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. 1000 സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ എലിജിബിലിറ്റി ഉണ്ടാകും, ഈ 10 മില്യൺ ഒക്കെ ആവുകയാണെങ്കിൽ അല്ലേ.
ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. കാരണം 1000 കൂടെ ആയി കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ
1000 ആവാനേ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുള്ളൂ കേട്ടോ.
അതെ
കാരണം നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് ഒരു 100-300 400 സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ആക്കിയെടുത്തു.
അതെ,
ബാക്കി 1000 തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. പക്ഷെ ആ 1000 ആയതിനു ശേഷം പിന്നെ പിന്നെ
അവിടുന്ന് അങ്ങോട്ട് പിന്നെ അങ്ങനെ ഷോർട്ട് വന്നല്ലോ, ഷോർട്ട് വീഡിയോകൾ അത് ഇടൽ തുടങ്ങിയതിന് ശേഷമാണ് സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് കൂടിയത് കേട്ടോ.
സബ്സ്ക്രൈബേഴ്സ് കൂടി തുടങ്ങി.
ഷോർട്ടിലൂടെ തന്നെയാണ് ഞങ്ങൾക്ക് ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനും പറ്റിയത്.
ആ ഷോർട്ട് എന്നുള്ളൊരു സംഭവം വന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഇവിടെ എത്താൻ പറ്റിയത്.
അതെ അതെ, കിട്ടിയത്.
അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഡൗൺ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ചാനലാവുമായിരുന്നു.
4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാൻ കുറച്ച് റിസ്ക് ആണ്.
പിന്നെ ഈ ഇപ്പൊ നമുക്ക് എത്തിയിരിക്കുന്നത് 33,000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആണ്. ഈ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിലുള്ള വീഡിയോ ഇല്ല ശരിക്കും ഞങ്ങളുടെ ചാനലില്.
അതെ, കുറച്ച് വീഡിയോകളെ ഇട്ടിട്ടുള്ളൂ.
വിരലിൽ എണ്ണാവുന്ന വീഡിയോകളെ ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഷോർട്ടിലൂടെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഷോർട്ടിലൂടെ നമുക്ക് എലിജിബിലിറ്റി ആവാനും കഴിഞ്ഞു.
അപ്പം ഞങ്ങൾക്ക് ആഡ്സൻസിന്റെ പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞ മാസം തന്നെ വന്നിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. കാരണം ഞങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയിട്ട് ആ ഒരു വീഡിയോ ചെയ്യാന്നാണ് വിചാരിച്ചത്.
ആദ്യത്തെ Youtube വരുമാനം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാം.
അതെ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ ഈ ഒരു ചോദ്യങ്ങൾ വന്നു തുടങ്ങിയത് കേട്ടോ, ക്യാഷ് കിട്ടുന്നുണ്ടോ?
അതിലെ ഇതിലെയൊക്കെ പലരുടെയും ചോദ്യങ്ങൾ നമ്മളെ ചെവിയിൽ വന്നപ്പോ കരുതി എന്നാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം.
അപ്പൊ പിന്നെ എന്നാ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം വന്നതാണ്.
മെയ് 15-ാം തീയതിക്ക് ശേഷമാണ് നമ്മൾ എലിജിബിൾ ആയത് കേട്ടോ. ആ വീഡിയോയിലൂടെ, ഇപ്പൊ ഈ പറഞ്ഞ ഷോർട്ടിലൂടെ 10 മില്യൺ വ്യൂവേഴ്സ് കിട്ടിയതോടെയാണ് നമ്മൾ കഴിഞ്ഞ മാസം 15-ാം തീയതിക്ക് ശേഷം ആണ്, അല്ല 15 ആ ഒരു സമയത്ത്. പിന്നെ അതിന്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ, അത് കഴിഞ്ഞ് അതായി അതിൻ്റെ ഉടനെ തന്നെ ഞങ്ങൾ മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ഓണാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു 10 ദിവസം കൊണ്ട് തന്നെ പിൻ നമ്പർ വന്നു കേട്ടോ, പോസ്റ്റ് വഴി വന്നു.
10 ദിവസം ആയിട്ടില്ല.
ഏകദേശം 10 ദിവസം പറയാം. അപ്പൊ അങ്ങനെ വന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെ വീഡിയോയിൽ കാണിക്കുന്ന പരസ്യത്തിന്റെ ഡോളർ ഞങ്ങൾക്ക് തന്നെ കേട്ടോ കയറുന്നത്. കാരണം കഴിഞ്ഞ മാസം നമ്മുടെ ചാനൽ ഇത് മോണിറ്റൈസേഷൻ ആയ എലിജിബിലിറ്റി കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് ഇപ്പൊ കാണിക്കുന്ന പരസ്യത്തിന്റെ ഡോളറെല്ലാം ഞങ്ങൾക്ക് തന്നെയാണ് കയറുന്നത്.
മോണിറ്റൈസേഷന്റെ എല്ലാ ക്രൈറ്റീരിയ
അപ്പൊ കഴിഞ്ഞ മാസത്തെ ഡോളർ നമ്മുടെ ആഡ്സൻസിൽ വന്ന് കിടക്കുന്നുണ്ട്. ഈ മാസം ലാസ്റ്റിൽ അത് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ ആ ക്യാഷ് വന്നിട്ട് വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഏതായാലും
അത് വന്നാലും നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ.
അതെ, അപ്പൊ ഇനി എന്തായാലും ക്യാഷ് വന്നിട്ട് അത് എത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ ആ ഒരു വീഡിയോയിലുണ്ടാവും
20-ാം തീയതിക്ക് ശേഷം, അതായത് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു 10 ദിവസത്തെ അല്ലേ, ഒരു 10 ദിവസത്തെ വീഡിയോയുടെ ഡോളർ നമുക്ക് കയറി തുടങ്ങിയിരുന്നു കേട്ടോ കഴിഞ്ഞ മാസത്തെ, അതായത് മെയ്യില്. പിന്നെ ജൂണിലത്തെ ആണ് ഇപ്പോൾ നമ്മളെ ആഡ്സിലേക്ക്, ഗൂഗിൾ ആഡ്സിലേക്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.
അപ്പൊ 2 മാസത്തെയും കൂടെ കൂടി, അതായത് കഴിഞ്ഞ ജൂൺ മാസത്തെ മുഴുവനും പിന്നെ മെയ് മാസത്തെ ഒരാഴ്ചത്തെ ഡോളറും അങ്ങനെയാണ് നമുക്കിപ്പോൾ ആഡ്സിലേക്ക് കയറിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മെയ് മാസത്തെ ആണിപ്പോൾ ജൂലൈ മാസത്തെ ആണിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. വളരെ പതുക്കെയാണ് കേട്ടോ നമ്മളെ ഡോളറൊക്കെ കയറുന്നത്. എല്ലാ മാസവും നമുക്ക് ഡോളർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം അങ്ങനെയാണ് ഞങ്ങളുടെ വ്യൂവേഴ്സിന്റെ എന്താ പറയാ, കയറ്റം വളരെ കുറവാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും കൂടുതൽ വീഡിയോ ചെയ്യാൻ, നമുക്ക് വ്യൂവേഴ്സ് കൂടുമ്പോഴാണല്ലോ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയാ ഇൻട്രസ്റ്റ് വരിക അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരുടെയും ഡൗട്ടൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നമുക്ക് Youtube ഇൽ നിന്ന് ആദ്യ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അതെ, ക്യാഷ് കയറിയതിന് ശേഷം, നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയ ശേഷം നമ്മൾ ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
എല്ലാവർക്കും ഡൗട്ടൊക്കെ തീർന്നു എന്ന് വിചാരിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.